സാധനം പൊട്ടിച്ചല്ലേ. ഇതെന്താ അതിന് മാറാത്ത? ഹലോ, ഇതാണ് നമ്മളെ വണ്ടി ആക്സസ്, പുതിയ മോഡൽ കേട്ടോ. വാട്സ് എങ്ങനെയുണ്ട് ബട്ടർ സ്കോച്ച് ജ്യൂസ്?
നൈറ്റ്.
നമ്മളങ്ങനെ നേരെ പോകാൻ പോകുന്നത് Kozhikode ബീച്ചിലേക്കാട്ടോ. നേരെ പോയിട്ട് അവിടുന്ന് ഒരു 20 റുപ്യേൻ്റെ ജ്യൂസ് ഉണ്ട് വാരിസ, ഒരു 20 റുപ്യേൻ്റെ ജ്യൂസ് ഉണ്ട്. 2 കൊല്ലം മുമ്പ് നമ്മൾ കഴിച്ചാ. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മളെ വണ്ടിയിൽ പെട്രോളൊക്കെ അടിച്ചിട്ടുണ്ട്. ആക്സസ് 125 പുതിയ മോഡലാട്ടോ അത്. ഇതിലാണ് നമ്മൾ പോകാൻ പോകുന്നത്. പക്ഷേ അത് അവിടെ എത്തിയിട്ട് നമുക്ക് അവിടുത്തെ ജ്യൂസ് കുടിക്കാം. അപ്പോൾ പോയാലോ? ബിസ്മില്ല. സോ ആക്ച്വലി ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ ഈ ഒരു POV shot എടുക്കുന്നത്. അത് നമ്മളെ ഹെൽമെറ്റ് ക്യാമറയിലല്ല, നമ്മളെ നെക്ക് മൗണ്ടിലാണ്. ഹെൽമെറ്റ് ക്യാമറ അതിനുള്ള സെറ്റപ്പ് നമ്മളതിലില്ല. അപ്പം ഈ ഒരു വീഡിയോ ക്വാളിറ്റി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഈ വീഡിയോ താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ, എങ്ങനെ ഉണ്ടെന്ന് പെർഫോമൻസ്. ഞാൻ ആദ്യമായിട്ടാണ് നെക്ക് മൗണ്ടിൽ ഇത് എടുക്കുന്നത് കേട്ടോ വീഡിയോ. അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ പറയുക. സോ അപ്പം ബൈപ്പാസ് കയറണല്ലോ വാരിസ, ബൈപ്പാസ് കയറാം. നാഷണൽ ഹൈവേ വഴി മാറിപ്പോയതാണ്. റോഡൊക്കെ സെറ്റപ്പ് ആക്കി. നമ്മളെ 2 വർഷത്തിന് ശേഷമാണ് ആള് കുവൈത്തിലായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും എന്താണ് ഇതൊന്നും കണ്ടില്ല എന്നല്ലേ. അപ്പം ഇതാണ് അവസ്ഥ. റോഡൊക്കെ സെറ്റായി, കാറും ഇതൊക്കെ പറക്കാണ്.
വികസനങ്ങൾ. വികസനങ്ങൾ.
ആ വികസനങ്ങളൊക്കെ വന്നിട്ട് സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. റോഡ് സെറ്റായില്ലേ?
ബാക്കി പണിപാടി കഴിഞ്ഞാൽ ഇതായി.
ആ ബാക്കി കുറച്ചും കൂടി റെഡി ആക്കാണ്ട്, അതും കൂടെ റെഡി ആയാൽ സംഭവം പെർഫെക്റ്റ് ആവും. ടോള് കൊടുക്കണം അല്ലേ ഇവർക്ക്, പണി കഴിഞ്ഞാൽ ടോള് കാര്യങ്ങളൊക്കെ കൊടുക്കണം. 2 കൊല്ലം കൊണ്ട് കുറേ മാറി, മാറ്റങ്ങളൊക്കെ വന്ന്. നമുക്ക് ഇവിടുന്ന് ഏകദേശം ഒരു 8 കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ബീച്ചിലേക്ക് എത്തട്ടോ. നമ്മുടെ ബീച്ചിൽ 20 റുപ്യേൻ്റെ ജ്യൂസ് ഉണ്ട്, ഒരു ബദാം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഡിലീറ്റ് ആക്കി 2 വർഷം മുമ്പ്. ഇനിയിപ്പോൾ ആ ഷോപ്പ് ഉണ്ടോ എന്ന് നമുക്ക് പോയി നോക്കാം. അതുപോലെ തന്നെ ബീച്ചിലത്തെ കുറച്ച് കാര്യങ്ങൾ നോക്കല്ലേ.
Night vibe.
Night vibe. നമ്മളെ ഹൈലൈറ്റ് മാളിൻ്റെ അടുത്തെത്താനായിട്ടുണ്ട്. ലെഫ്റ്റ് തിരിഞ്ഞാൽ നമ്മളെ ഹൈലൈറ്റ് മാളാണ്. ഈ റോഡ് നേരെ പോയാൽ ഹൈലൈറ്റ് മാളെത്തും. നമുക്ക് നേരെ പോവാം.
ഇവിടെ ഹൈലൈറ്റ് മാള് കാര്യങ്ങളൊക്കെ കേട്ടോ. ഇതാണ് ഹൈലൈറ്റ് മാള്. നമുക്ക് നേരെ പോവാം. റോഡൊന്നും പറയാലോ മക്കളെ, വേറെ ലെവല് സെറ്റപ്പ് റോഡ്. ഞാൻ നാട്ടിൽ നിന്ന് കുവൈത്തിലേക്ക് പോകുന്ന ടൈമിൽ പുറത്തേക്ക് പോകുമ്പോലെ ഇതിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ തിരിച്ചു വന്നപ്പോ ഫുള്ള്
ഇപ്പൊ തിരിച്ച് 2 വർഷത്തിന് ശേഷം തിരിച്ചു വന്നപ്പോ റോഡ് ഫുള്ള് സെറ്റപ്പ് ആക്കി, ഒരു രക്ഷയില്ല, ഫുള്ള് സെറ്റപ്പ് ആക്കില്ല ആർസേ.
പണി. ഇവിടുന്ന് നമ്മളിങ്ങനെ പോകുമ്പോ ആദ്യം പാലായി ഇതിലല്ലേ ബസ് പോകാനുള്ള കട്ടിങ്ങൊക്കെ. അപ്പൊ താഴത്തെ കൂടി തന്നെ പോണ്ടേ.
ആ അപ്പൊ എല്ലാം താഴത്തു കൂടെ വണ്ടി ഇപ്പൊ സ്പീഡ് ആ ദുബായ് ലെവലിലായി ഇപ്പോ.
ദുബായ് ഹൈവേ ഒക്കെ മാതിരി ഇത് അതേപോലെ.
അപ്പൊ നമ്മളെ Kozhikode night life നമ്മൾ സെറ്റാക്കാൻ പോവാണ്, നോക്കാൻ പോവാണ് എങ്ങനെയാണ് ഇപ്പത്തെ അവസ്ഥകൾ കാര്യങ്ങളൊക്കെ. അപ്പം പോയി നോക്കാം. അപ്പൊ നമ്മളപ്പം നിങ്ങളും പോരി, നമ്മള് Kozhikode night life ഒന്ന് കണ്ടിട്ട് വരാം.
നൈറ്റ്
ആ ഈ ഒരു എക്സിറ്റിലാണ് നമുക്ക് പോകേണ്ടത്, കറക്റ്റായിട്ട് എത്താൻ പറ്റും. 20 മിനിറ്റ് അല്ലേ ഇവിടുന്ന്?
20 മിനിറ്റ് ഉണ്ടാവില്ല. നമ്മൾ അവിടുന്ന് ഹൈവേന്ന് എടുക്കുമ്പോ 20 മിനിറ്റ് അല്ലേ കാണിച്ചല്ലേ?
20 മിനിറ്റ് ഉള്ളൂ അല്ലേ? ആകെ 8 കിലോമീറ്റർ 8-9 കിലോമീറ്റർ നമ്മളെ വീട്ടിൽ നിന്ന്. ഓ ബ്ലോക്ക് ജംഗ്ഷൻ സിഗ്നലായില്ലേ? നമുക്ക് ഫ്രീ ലെഫ്റ്റ് ഉണ്ടല്ലോ, പിന്നെ എന്തിനു പേടിക്കാൻ. മുമ്പ് തന്നെ ഉണ്ടല്ലോ നമ്മളെ KSRTC പുതിയ മോഡൽ. പണ്ടത്താണെങ്കിൽ പേടിക്കണം മോനെ, വേറെ ലെവല് സാധനം. മറ്റേ മരത്തിൻ്റെത് അതാണ് പേടിക്കണം മോനെ.
ആ,
നമ്മളെ മൂട്ടിലൊക്കെ വന്നിട്ടാണ് ഹോൺ അടിക്കുക. ഔ അത് കാണുമ്പോ
ഇതൊക്കെ കാണാൻ തന്നെ ഒരു വൃത്തിയില്ലേ കുറച്ചൊക്കെ ഒരു വേറെ തന്നെ
ആ പക്ഷെ പണ്ടത്തെ അത്രേൻ്റെ ഒരു ഇതുണ്ടാവൂല. പണ്ടത്തെ വണ്ടി പറഞ്ഞാൽ വേറെ ലെവലല്ലേ.
പവർ.
ഇപ്പത്തെ ഒരു ലുക്കിലൊന്നുമില്ല, ഒരു സുഖമില്ല.
ആ, ഒരു ശാന്ത എന്തോ ഒരു ഇതില്ലേ.
പണ്ടത്തെ പണ്ടത്തെ KSRTC ഓരോ തെറ്റാണ്. അത് നമ്മള് വണ്ടി ഓടിച്ച് ബാക്കിൽ നിന്നാണെങ്കിൽ വരണമെങ്കിൽ മോനെ പിന്നെ പറയണ്ട, പേടിച്ച് പോവും.
ആ, പണ്ടത്തെ ഓണടിച്ച് വെറുപ്പിക്കുന്ന ഒരു.
ആ ഹോൺ അടിച്ച് പേടിപ്പിക്കും. ഹെൽമെറ്റ് ഒക്കെ കിട്ടിയില്ലേ?
ഓ,
ഈ KSRTC വരുമ്പോ ബാക്കിൽ ഓ KSRTC പോണ നോക്കി കൊണ്ടിട്ടോ പറക്കുപ്പോ പറഞ്ഞില്ലേ, സാധനം കേറി സൂപ്പർ ഫാസ്റ്റ് അല്ലേ,
അത് ഞാൻ KSRTC ഒക്കെ ഇനി പുതിയ മോഡലായത് കൊണ്ട് കുറച്ചിങ്ങനെ ഇതുണ്ടാവും.
ഒരു പ്രശ്നം ഉണ്ടാവൂല. ആ ചേട്ടാ പോയി കോശ ഇയാള്.
പോയി പോണ്ട, നമ്മൾ പോയിട്ട് പോയാൽ മതി.
ഇയാൾക്ക് പോകേണ്ട ആവശ്യമില്ല, സെന്ററിൽ കയറ്റി നിർത്തി. ഞാൻ ഇന്ന് പോയിക്കോട്ടെ. ചെക്കന്മാരൊക്കെ ട്രിപ്പിൾ അടിച്ചിട്ട് ഹെൽമെറ്റും ഇല്ല ഒന്നുമില്ല. ഒരിക്കലും ഹെൽമെറ്റൊക്കെ ഇട്ട് പോവാ, യാത്ര ചെയ്യുക, ആ റൂൾസ് പാലിച്ച് പോവാ.
ഒക്കെ സേഫായിട്ട്.
അവിടെ മറ്റേ റോഡ് റെഡി അല്ലേ ബീച്ചിലേക്ക് പോകാനുള്ള? മറ്റേ പാരഗണിന്റെ മുകളിൽ കൂടെയുള്ള പാലം, അത് അറിയില്ല കേട്ടോ, ഞാൻ അറിയില്ല.
ആ CH അല്ലേ?
ആ റെഡി അല്ലേ?
ഓ
അപ്പൊ അതിൽ കൂടെ പോയോക്കല്ലേ. സംഭവം വണ്ടി പെർഫെക്റ്റ് ഇട്ടാ. ആക്സസ് 125 പുതിയ മോഡൽ സ്കൂട്ടറുമാണ്, ഒരു രക്ഷയില്ല പറയാ. അടിപൊളി പവർ, കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ്, നല്ല സ്മൂത്ത് ഉണ്ട് ഓടിക്കാൻ. ഇപ്പൊ എത്ര സർവീസ് അവിടെ? 2 സർവീസോ?
മൂന്നാമത്തെ ആയിണ്ട് ചെയ്യണം, ആയിണ്ട് ചെയ്യണം.
മൂന്നാമത്തെ ആവാൻ പോണുള്ളൂ അല്ലേ? ആ ഈ മൂന്നാമത്തെ സർവീസ് ചെയ്യാൻ വേണ്ടി. ആ ഇവ ഒരു പോള വരുന്നുണ്ടല്ലോ, ഇപ്പൊ പൊട്ടു സാധനം ഇവിടെ. ഇതല്ലേ പോളോ? ആവൂ പൊട്ടണ സാധനല്ലേ? ആവൂ സാധനം പൊട്ടിച്ചില്ലേ, സാധനം കത്തിച്ചിട്ട്.
അതിനെ
ഇപ്പൊ ടൈം എത്രയായി? 10 മണിയാ,
44.
9:44. നേരെ നമുക്ക് Kozhikode ബീച്ചിലേക്ക് പറപ്പിക്കാം. നേരെ പോലെ പാലം കയറി പോലെ, പഴയ പാലം
നേരെ പോയിട്ട് ലെഫ്റ്റ് എടുക്കുക.
നേരെ പോയി സെറ്റാക്കാം. ഔ വീണ്ടും
ചെക്കന്മാരെ ഇനി വരാണ്ട് എങ്ങനെ പോവില്ല. പോലീസുകാര് കാണാണെങ്കിൽ ആ
പോലീസുകാർ കണ്ടു കഴിഞ്ഞാൽ ഫൈനും പൊട്ടി അല്ലേ?
ഉറപ്പല്ലേ.
സംഭവം എന്തായാലും സെറ്റ് ആയിക്കണം വണ്ടി അല്ലേ? വണ്ടി എന്തായാലും സെറ്റ് ആയിക്കണം, ലെവലായിക്കണം വണ്ടി. ഇപ്പൊ എല്ലാവരും
ഇങ്ങനത്തെ സാധനം ഇത് ഇവിടെ വിറ്റുണ്ടെങ്കിൽ പിന്നെ എന്തിനാല്ലേ ഫൈനൊക്കെ ചെയ്യാക്കണ് വെറുതെ?
ആ
ഇങ്ങനത്തെ സാധനം ഇവിടെ ഇറക്കുന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാ ഫൈനൊക്കെ ചെയ്യാക്കണ്?
ആ സാധനം സെയിലും ഉണ്ട്, പക്ഷെ അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഫൈനും,
ഇല്ലാന്നുണ്ടെങ്കിൽ അത് നിരോധിക്കുക, ഏത് ഇങ്ങനെ വിൽക്കാൻ പറ്റില്ല, സെയിൽ ചെയ്യാൻ പറ്റില്ല.
അത് നിരോധിക്കണം. ആ
ഇതുപോലെ ആ പൈസ കൊടുത്ത് വാങ്ങി വെച്ച് കഴിയുമ്പോ
വെച്ച് കഴിഞ്ഞാൽ റോട്ടിലിറക്കുമ്പോ ആ പിടിക്കുക, കറക്റ്റ് സൈഡിൽ തന്നെ ഉണ്ടല്ലോ.
പോലീസുകാർ വരിക.
Kozhikode night life. ഇവിടെ എപ്പോൾ നോക്കിയാലും 24 മണിക്കൂറും ഇവിടെ ആൾക്കാരുണ്ടാവും.
ഫുൾ ടൈം
അതാണ് നമ്മളെ Kozhikode ഇൻ്റെ പ്രത്യേകത അല്ലേ?
ഏത് സ്ഥലത്തും ഏത് ടൈമിലും വന്നിരിക്കുക. അതാ
ആ, ഏത് ടൈമിനും വന്നിരിക്കുക, എല്ലാ ടൈമിനും ആൾക്കാരും ഉണ്ടാവും, ആൾക്കാരും ഉണ്ടാവും.
ഏത് ടൈമിലും ഫുൾ ആൾക്കാരായിരിക്കും.
ഫുഡിന് ഫുഡ്, എല്ലാത്തിനും പറ്റിയൊരു സിറ്റി, ഒന്നുമില്ല.
ഒക്കെ Kozhikode വന്നു കഴിഞ്ഞാൽ കിട്ടാത്ത ആരും വരൂല ചോദിക്കാൻ.
ആ,
ഇവിടെ മറ്റേ പീടികകളൊക്കെ മാറ്റി
അപ്പൊ ഫുള്ള് മറ്റേ അവിടുന്ന് പീടിക മാറ്റിയത് ചെറിയ ചെറിയ സ്പോട്ടുകളാക്കില്ലേ.
ചെയ്തിട്ടുണ്ട്.
വണ്ടി വെക്കാൻ സ്പേസ് ഉണ്ടെങ്കിൽ പോലും വെള്ളം കാരണം വെക്കാൻ പറ്റില്ല. കാരണം ഇറങ്ങണ്ടേ, ഇറങ്ങണ നേരെ വെള്ളത്തിലായി. അപ്പൊ അതാണ് നമ്മളെ Kozhikode ഇന്റെ ഒരു വ്യൂ.
10 മണി.
10 മണിയായില്ലേ, എന്നിട്ട് പോലും ആൾക്കാർ ഇഷ്ടം പോലെ. സോ നമ്മളങ്ങനെ 20 രൂപേൻ്റെ ജ്യൂസ് കുടിക്കാൻ വന്നിട്ടുണ്ട്. വാരസേ എങ്ങനെയുണ്ട്? ബിസ്മില്ലാ. കുഴപ്പമില്ലല്ലേ സംഭവം? ആദ്യം 20 രൂപയായിരുന്നു, ഇപ്പം 30 രൂപ കൂട്ടി, ഒരു 10 രൂപ കൂടി. എന്നാലും സംഭവം വർത്താണ്. വണ്ടി കണ്ടില്ലല്ലോ, ഇതാണ് നമ്മളെ വണ്ടി, ആക്സസ്, പുതിയ മോഡൽ കേട്ടോ. അപ്പം ഇതാണ് shop, KMS Kozhikodan milk sarbath juice
CH bridge ഇറങ്ങിയ വഴി
അല്ലേ? നമ്മളെ CH bridge ഇറങ്ങിയ പാടന്നാണ് ഈ ഷോപ്പ്. ആദ്യം 20 രൂപയായിരുന്നു, ഇപ്പം 30 രൂപ ജ്യൂസിന്. എന്നാലും എങ്ങനെയുണ്ട് സാധനം?
കുഴപ്പമില്ല.
കുഴപ്പമില്ല, കുടിക്കും. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകും. അപ്പം ഇന്നത്തെ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ചാനൽ നൈസായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ട്രാവലിംഗ് വീഡിയോസായിട്ട് നമ്മളെ ചാനൽ ഇനി ആക്റ്റീവ് ആയിരിക്കും. അപ്പം അടുത്ത വീഡിയോ കാണാം. ഫോറസ്റ്റ് റൂട്ടിൽ നമ്മളത് ഇന്ത്യ നായിയ ഇതെന്താ അതിന് മാറാത്ത മോനെ സീന്.